ഞാൻ ഓൾറെഡി അതിനുള്ള മറുപടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിനൊക്കെ ഞാൻ എങ്ങനെ പ്രതികരിക്കണം എന്നുള്ളതാണ് നിങ്ങൾ തന്നെ, ഇത് കാണുന്ന ജനങ്ങൾ തന്നെ തീരുമാനിക്കുക. അങ്ങനത്തെ ആരോപണങ്ങൾക്ക് ഞാൻ ഓരോ ദിവസവും മേക്കപ്പ്, ഓരോ ദിവസവും ഓരോ മേക്കപ്പ് ചെയ്ത് എൻ്റെ ഫേസ് മീഡിയയുടെ മുന്നിൽ കാണിക്കേണ്ട എന്ത് ആവശ്യകതയാണ് എനിക്കുള്ളതെന്നുള്ളത്. അത് ഇങ്ങനത്തെ ഈ ഒരു ഇത്രയും ഈ ഒരു കമന്റ് പോലും എനിക്ക് എൻ്റെ സഹപ്രവർത്തകരിൽ നിന്ന്, ഞാൻ വീണ്ടും പറയാണ്, എല്ലാവരും അല്ല, എല്ലാവരും അല്ല, ചില ആൾക്കാർ അവരിൽ നിന്ന്, പക്ഷെ സഹപ്രവർത്തകരിൽ അവർ ഞങ്ങളിൽ ഒരാളാണ്, അവരിൽ നിന്ന് ഇങ്ങനെ ഒരു ആരോപണം കേൾക്കേണ്ടി വരുമ്പോൾ ഉള്ള എൻ്റെ മാനസികാവസ്ഥ എനിക്കിതിൽ എക്സ്പ്ലനേഷൻ ഒന്നുമില്ല. പിന്നെ ഞാൻ ഒരു തരത്തിലും മീഡിയയുടെ മുന്നിലോ ഒരു തരത്തിലും ആരുടെ മുന്നിലും എനിക്ക് സഹതാപം കിട്ടണം എന്നുള്ള രീതിയിൽ ഞാൻ ഒരു തരത്തിലും ഒന്നിനും മറുപടി പറഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് എൻ്റെ പൂർണ്ണ വിശ്വാസം. എനിക്ക് എനിക്ക് ആരുടെ സഹതാപം എനിക്ക് വേണ്ട, സഹതാപത്തിന്റെ പുറത്തല്ല ഞാൻ ഒന്നും പറഞ്ഞിട്ടുള്ളത്.